നമ്മുടെ Rena Fathima യുടെ ഉമ്മ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തൻ്റെ ചാനലിനകത്തോടെ വന്നിട്ട് മകളെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും പുള്ളിക്കാരി രംഗത്തൊന്ന് കുറച്ച് കാര്യങ്ങൾ Rena Fathima നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയുന്നുണ്ട്. ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ അനുമോളെ കുറിച്ചിട്ട് ഇപ്പം അനുമോൾ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ആൾക്കാർ വീഡിയോസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇവരുടെ PR team പറയും അവിടെ ആ ഹൗസിനകത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും കാണുന്നില്ലെന്ന്. അതേപോലെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആൾക്കാരും പറയുന്നത് ഇതേപോലെ തന്നെ ആയിരിക്കും, ആ ഹൗസിനകത്തുള്ള ബാക്കി ആൾക്കാർ ചെയ്യുന്നതൊന്നും കാണുന്നില്ല എന്നുള്ളത്. ചേട്ടാ, ഇതിപ്പോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. എന്താണെങ്കിലും Rena Fathima യുടെ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, എന്റെ മോളെ നെഗറ്റീവ് കണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത്, ഈ നെഗറ്റീവ് കേൾക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, പൈസ ഒരു മനുഷ്യന് ജീവിക്കണേ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റൂല. പൈസ ഉണ്ടെങ്കിലേ ഇന്നത്തെ സമൂഹത്തിൽ വിലയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിൽ പോയിരിക്കുന്നതിനേക്കാൾ ഒരു പക്ഷെ എന്റെ മോള് വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കും.
അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല പോയേക്കുന്നത്. കാര്യം ബിഗ് ബോസിൽ പോകുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ബിഗ് ബോസ് പോലെ ഷോയ്ക്കകത്തോട്ട് വിട്ടേക്കുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. 19 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്, അപ്പോൾ അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പോയി, അപ്പം പൈസയല്ല വേറെ ഒന്നുമല്ല. അപ്പം എൻ്റെ മോള് ഓക്കെ, അവിടുന്ന് ഒരു ഇൻവിറ്റേഷൻ വന്ന് ഞങ്ങൾ പോയി, അതിനിപ്പോൾ എന്താണ് ഇന്ന് വെച്ചിട്ട് ആൾക്കാരും നെഗറ്റീവ് ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതാണോ ഉമ്മ വിചാരിച്ചിരിക്കണത്?
ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇത്രമാത്രം വെറുക്കാൻ എന്റെ മോള് ബിഗ് ബോസ് ഹൗസിൽ എന്ത് തെറ്റാ ചെയ്യുന്നത്? എന്ത് തെറ്റാ അവള് നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ?
ഒരു കാര്യമല്ല, കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്തിലെ ഒരു ചെറിയൊരു സാധനം മാത്രം ഇങ്ങോട്ട് ഞാനൊന്ന് വെക്കാം.
ഒന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. അങ്ങ് മേലെ നീ പണി എടുക്ക.
ഈ നെഗറ്റീവ് എന്നുള്ള സാധനം അങ്ങ് വിട്ടേക്കുക. അല്ലാതെ ഈ ഒരു കാര്യത്തിൽ Rena Fathima ചെയ്തേക്കുന്ന ഒരു അടിപൊളി കാര്യമാണ്, നല്ലതാണ്, ആരാണെങ്കിലും ചെയ്യേണ്ടത് നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ഒരാൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പട്ടിയോട് ഉപമിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയാം. ഇത് ഇങ്ങനെ Rena Fathima നെ പുകഴ്ത്തിക്കൊണ്ട് ഈ കാര്യത്തെ സംസാരിക്കാൻ പറ്റുമോ? ഇത് ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടും. ഇത്തരത്തിലെ പല കാര്യങ്ങളുണ്ട്. ഒരു വേറൊരു പറയുകയാണെങ്കിൽ മറ്റേ ആലിബിനെ ആണെങ്കിൽ കാണാണ്ട് ഇരുന്നിട്ട് രണ്ടാഴ്ച എങ്ങാണ്ടായതേ ഉള്ളൂ, അപ്പോഴത്തേക്കിന് മിസ് ചെയ്ത് കരഞ്ഞ് വിങ്ങി പൊട്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു Rena Fathima നെ. രണ്ടാഴ്ച കാണാണ്ടിരുന്നല്ലേ എത്രയോ ആൾക്കാർ ഗൾഫിൽ വിദേശത്തൊക്കെ ആണെങ്കിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരൊക്കെ ഉള്ള എത്രയോ ഭാര്യമാർ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ ഭാര്യമാർ വിദേശത്ത് ജോലി ചെയ്യുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട്. ഇവരെല്ലാം ഇതുപോലെ കരഞ്ഞ് നടക്കുകയാണോ? അതൊക്കെ കണ്ടിട്ട് എടേ ഇത് ഭയങ്കര ഒരു കുട്ടിത്തമുള്ള പോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതൊക്കെ ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണെന്നൊന്നും പറയാനൊന്നും നമുക്ക് പറ്റൂലേ.
അവള് പറയുന്ന, നിങ്ങൾ പറയുന്നുണ്ടല്ലോ, റെസ്പെക്ട് ഇല്ല. തെറിയാണ് നിങ്ങളെ മോള് വിളിക്കുന്നത്. വളർത്തു ദോഷം, ബാപ്പനും ഉമ്മയും പറഞ്ഞാൽ മതി, എല്ലാവർക്കും ഉള്ളതാണ്. സ്വന്തം മക്കൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തിടാ അവരെ ബാപ്പയും ഉമ്മയും വളർത്തു ദോഷം അതേത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ വളർത്തു ദോഷം ഈ ബാപ്പയും ഉമ്മയും വളർത്തിയ ഉമ്മയും അതേമാതിരി തെറ്റ് ചെയ്തിട്ടാണോ ഇവരും ഇതുപോലെ ആവുന്നത്?
അതായത് വാപ്പയും ഉമ്മയും തെറ്റ് ചെയ്തേക്കുന്ന ആൾക്കാരായതുകൊണ്ടാണോ മക്കളും അതേ രീതിയിൽ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കുറച്ച് സയൻറ്റിഫിക് ആയിട്ട് ജനസ് അങ്ങനത്തുള്ള സാധനങ്ങളായിട്ടൊക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരും. അതിനകത്തോട്ട് കൂടുതലായിട്ടും നമ്മൾ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ചില പിള്ളേരുണ്ട്, അതായത് എനിക്ക് ഈ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ചില കുരുപ്പുകളുണ്ട്. ഈ കുരുപ്പുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കുണം കണ്ടു കഴിഞ്ഞാൽ കാല വരി കിഴുക്കാൻ പഠിക്കുന്നു എന്നുള്ള കാര്യമാണ് കേട്ടോ. കാര്യം നമ്മുടെ പരിചയത്തിലൊരു പയ്യനുണ്ട്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കനാണ്. ഈ ചെറുക്കൻ നമ്മുടെ മുന്നിൽ വെച്ച് ഒരു ദിവസം ഇവൻ്റെ അമ്മയെ വിളിക്കണം, പൊടി മൈ ചേർത്തിട്ട് വിളിക്കുകയാണ്. അപ്പം അതിനെയൊക്കെ എന്താണ് പറയേണ്ടത്? ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പട്ടി എന്ന് പറയുന്നൊരു വേർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തിലെ പാ വരുമ്പോഴത്തേക്കിനും വീട്ടുകാരെന്നെ തല്ലി ചതയ്ക്കും. അതായത് കുട്ടികളിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ തല്ലി ചതയ്ക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. നമ്മൾ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിലൊരു സാധനം പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ആ രീതിയിൽ നോക്കില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ട് വരുമ്പോൾ ഏതൊക്കെ രീതിയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തോട്ടിറങ്ങിയിട്ട് ഓരോന്ന് കാണിക്കുന്നുള്ളൂ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം തന്നെയാണ്. എന്താണെങ്കിലും നമ്മുടെ Rena Fathima ഹൗസിനുള്ളിൽ അന്ന് ഡിബേറ്റിനിടന്നേക്ക് പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
ഞാൻ ഈ നേരത്തെ പറഞ്ഞ സാധനമില്ലേ, ഏതാണ്ട് അതിൻ്റെ സമാനമായിട്ടുള്ള രീതിയിൽ നമ്മുടെ Rena Fathima വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ ആൾക്കാരുടെ അടുത്തും ഭയങ്കര വെറുപ്പീരായിട്ട് ഒരു റെസ്പെക്റ്റും ഇല്ലാതെ, പ്രായത്തിൽ മൂത്തൊരു വ്യക്തി ആയതുകൊണ്ട് റെസ്പെക്ട് കൊടുക്കണമെന്നോ വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നത്. റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ അടുത്ത് ആ രീതിയിൽ നിൽക്കുക എന്നുള്ളത് നമ്മൾ കാണിക്കേണ്ടത് ഒരു ബേസിക് മര്യാദയാണ് അല്ലേ? ആ ഒരു സാധനം Rena Fathima പലപ്പോഴും കാണിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഡിബേറ്റിന്റെ ഈ ഒരു പോർഷന് തൊട്ട് മുന്നേ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ 100% റെനയോട് യോജിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് റെന പറഞ്ഞേക്കുന്നത്. പക്ഷേ അവസാനം പറഞ്ഞേക്കുന്നത് അച്ഛനെ കയറി എടാന്ന് വിളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ടും വിളിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞൊരു കാര്യമാണ്, ഈ പറയുന്ന പോലെ ഒരു അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ട് കൂടി അച്ഛനാവേണ്ടുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ കർമ്മം കൊണ്ട് കൂടി അയാൾ അങ്ങനെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ റെസ്പെക്ട് തോന്നേണ്ട ഒരാവശ്യവുമില്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ നമുക്ക് ആ രീതിയിൽ പറയാം. പക്ഷേ Rena ഫാത്തിമയുടെ ഉപ്പ ആ രീതിയിലുള്ള ഒരു വ്യക്തി അല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഈ പറഞ്ഞേക്കുന്ന ഈ ഒരു കാര്യത്തോട് നമുക്ക് പൂർണ്ണമായിട്ട് യോജിക്കാനും പറ്റൂല.
ഒരു ചോദ്യം ചോദിക്കട്ടെ, പിന്നെ നിങ്ങൾ പറയുന്ന വളർത്തു ദോഷം, എന്റെ മോക്കൊരു വളർത്തു ദോഷവും ഇല്ല, നല്ല പോലെ വളർന്ന മോൾ തന്നെയാണ്.
ഈ നല്ല രീതിയിൽ വളർത്തിയതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഞാനൊരു വീഡിയോ കൂട്ട് കാണിക്കാവേ.
എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്. എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട്.
എൻ്റെ ഉമ്മ, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇതുപോലെ bigboss ഇങ്ങനെ വെച്ചോണ്ടിരുന്നപ്പോൾ ഇതൊക്കെ ഇതിലെ പല ഭാഗങ്ങളും കണ്ടിട്ട് വീട്ടുകാർ തന്നെ ചോദിക്കണ്ട, ഇതെന്തോന്നറ LKGയിലെ പിള്ളേർ, ഇത് bigboss ആണോ LKG സ്കൂളാണോ എന്ന്. ആ ഒരു പ്രായത്തിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ടാണെങ്കിൽ തിരിച്ച് പറയാൻ ഡയലോഗ് ഇല്ലാഞ്ഞിട്ട്, സംസാരിക്കാൻ വാക്കുകൾ ഇല്ലാഞ്ഞിട്ട് ഈ കൊച്ചു കുട്ടികളുടെ കൂടി ഈ കിക്കി കിക്കി ഇത് കാണിക്കുന്നതാണോ നല്ല രീതിയിൽ കളിക്കുന്ന ഗെയിം കാര്യങ്ങളൊക്കെ?
പിന്നെ റെസ്പെക്ട് എന്ന് പറ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അവൾ 19 വയസ്സാ, അവളെ ഏജാണ് നിങ്ങൾ ഓരോരുത്തരും ജലസാക്കുന്നത്.
അവളെ ഏജ്.
ഒരിക്കലുമല്ല. Rena Fathima അവിടെ എല്ലാ ആൾക്കാരെയും പോലെയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഈ അവിടെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പോയി നിൽക്കുമ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഒരു ബേസിക് മാനേഴ്സ് എന്നൊക്കെ പറയുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഹൈജീനിക് ആയിട്ടുള്ള പല സാധനങ്ങളും ഇല്ലാതെ കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് രെനയുടെ പ്രായം കൊണ്ട് മാത്രം പറയുന്നില്ല, അത് റെന മാത്രമല്ല, റെന തൊട്ട് ആദ്യം എവിക്റ്റ് ആയിട്ട് പോയിരിക്കുന്ന മുൻഷി രഞ്ജിത്ത് വരെ അവരുടെ ഭാഗത്ത് എല്ലാവർക്കും ഉള്ള കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരിക്കലും പ്രായത്തിന്റെ പ്രശ്നമായിട്ടല്ല, അവിടെ ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളെ ബേസ് ചെയ്തിട്ടാണ് ഓരോ ആൾക്കാർ ഇതിനെയൊക്കെ ഓഡിറ്റ് ചെയ്യുന്നത്.
കുറേ പേര് അവൾക്ക് നല്ല കമന്റ് തന്നെ ഇടുന്നത്, നല്ലതെന്നാ പറയും. എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ വെറുക്കാൻ മാത്രം എന്റെ മോൾ എന്ത് തെറ്റാ ബിഗ് ബോസിൽ കാണിച്ചതെന്നാ ഞാൻ ചോദിക്കുന്നത്. അവൾ എന്ത് തെറിയാ വിളിക്കുന്നത്? പോടി പട്ടീന്നോ? ഓരോരുത്തരിൽ അതിൽ വിളിക്കുന്ന തെറികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും ഇതില്ലേ, ഒരു ഉത്തരവില്ലേ?
ഈ പൂടി പട്ടി എന്നൊക്കെ വിളിക്കുന്നത് ഓക്കെ, ഇതൊക്കെ ഭയങ്കര സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഭയങ്കര അടിപൊളി സൂപ്പർ എന്നൊക്കെ ആയിരിക്കും പുള്ളിക്കാരി പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ചുറ്റുമുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ഓരോ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കൊന്നു തള്ളുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രനയും ഇതുപോലെ പോയി ചെയ്യാൻ പാടുണ്ടോ? അന്നേരം പറയുകയാണ് ഓക്കെ ബാക്കിയുള്ള ആൾക്കാർ ചെയ്തു, അപ്പൊ എൻ്റെ മകൾ ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നതിൻ്റെ ആ ഒരു ലോജിക്കാണ് മനസ്സിലാവാത്തത്. ആ സെയിം സാധനം തന്നെയാണ് ഇവിടെ ആണെങ്കിലും പുള്ളിക്കാരിയും പറയണത്.
അവള് ഇവിടേക്ക് എത്തുമ്പോഴായിരിക്കും ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരു പറയില്ല, എല്ലാരും ചെയ്യുന്ന പോലെ തന്നെ അവളത്. പക്ഷെ അവൾ നിങ്ങളെല്ലാരും മോളെ ഇത് പഠിപ്പിച്ചിട്ടില്ല, മോളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, എങ്ങനെ ഞാൻ ചോദിച്ചു എന്താണ് പഠിപ്പിക്കുക? എല്ലാരും മക്കളുമായി തന്നെയാണ് എന്റെ മോളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്.
ഉമ്മ പറയുന്നുണ്ടൊന്ന് തോന്നരുത്, ഉമ്മ പഠിപ്പിച്ചതിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല. രന അവിടെ കാണിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം. ഇത്രയും ആൾക്കാർക്ക് കൊടുക്കേണ്ടുന്ന ഫുഡാണ്, അത് ഭയങ്കര വൃത്തിയോടുകൂടി തന്നെ ചെയ്യുന്ന ഒരു Rena ഫാത്തിമേനെയാണ് നമ്മളിവിടെ കടന്നത്. എന്താണെങ്കിലും ഉമ്മ ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
നിങ്ങൾക്ക് മനസാക്ഷിയെ തൊട്ട് പറയാൻ പറ്റുമോ അവൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് ബിഗ് ബോസിൽ? വേറെ ആരും അവിടെ ചെയ്യുന്നില്ല, വേറെ ആരും അവളെ തെറി വിളിക്കുന്നില്ല, വേറെ ആരും അവളൊന്നും പറയുന്നില്ല. ഈ Rena Fathima, Rena Fathima, Rena Fathima.
അല്ല, ഇത് Rena ഫാത്തിമയ്ക്ക് മാത്രമല്ല, ആ ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഇത്തരത്തിലുള്ള നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരാറുണ്ട്. ഒരാൾക്ക് മാത്രമുള്ള സാധനമല്ല ഇത്.
ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്റെ മോൾ ഇതിന് മാത്രം നെഗറ്റീവ് പറയാം, എന്ത് തെറ്റാ എന്റെ മോള് നിങ്ങളോട് എല്ലാവരോടും ചെയ്തിട്ടുള്ളത്, ബിഗ് ബോസിൽ ചെയ്തിട്ടുള്ളത്? ഇനിയിപ്പൊ കരഞ്ഞേനൊന്നും ഇതായിട്ട് വരരുത്.
ഉമ്മ ഒന്നാമത്തെ കാര്യം, അവിടെ അതിനകത്തോട്ട് ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് പോയേക്കുന്നത്. ബിഗ് ബോസ് പോലൊരു ഷോ ആകുമ്പോഴത്തേക്കിനും അവിടെ നെഗറ്റീവും വരും പോസിറ്റീവ് വരും. ഇപ്പോൾ വലിയ വലിയ പല ആർട്ടിസ്റ്റുകളാണെങ്കിൽ പോലും ബിഗ് ബോസിന് ഒരു നോ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു ടോക്സിക് ഷോ ആയതുകൊണ്ടൊക്കെ തന്നെയാണ്. അവിടെ ആൾക്കാർ ഓഡിറ്റ് ചെയ്യും, നമ്മളെ പറ്റിയിട്ട് നല്ലത് പറയും, ചിലപ്പോൾ ഫുള്ള് നെഗറ്റീവായിട്ടായിരിക്കും ഇറങ്ങുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഫുള്ള് പോസിറ്റീവായിട്ടായിരിക്കും ഇറങ്ങുക, ആ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ആൾക്കാർ ഇതിനെ പറയും. അപ്പോൾ പിന്നെ പുറത്തിരിക്കുന്ന നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇതിനകത്തൊന്നും ഓക്കെ എൻ്റെ മകൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യത്തിനെ ന്യായീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ ഉമ്മയ്ക്കെതിരെയാണെങ്കിൽ പല കാര്യങ്ങളും ആൾക്കാർ സംസാരിക്കും. അത് സോഷ്യൽ മീഡിയ നമ്മളൊരു സാധനം ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ അവരുടെ രീതിയിലല്ല അവർ ചിന്തിക്കുകയുള്ളൂ.
എന്റെ മോളെന്താ ചെയ്യുന്നത്? അവളൊരു നല്ല മോളാണ്, നല്ല മനസ്സിന്റെ ഉടമയാണത്. അതുകൊണ്ടാണ് അവൾ ഈ 19 വയസ്സിൽ ഇന്ന് ഇൻഡിപെൻഡന്റ് ആണ് അവള്. ഇന്നൊരു bigboss പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഈ ഒരു ലെവലിൽ വരെ അവൾക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. അവളെ നല്ല മനസ്സുകൊണ്ട് തന്നെ. കഴിഞ്ഞ വർഷം ജാസ്മിൻ ജാഫറിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവ് ഇടാനുണ്ടായിരുന്നത്. ജാസ്മിൻ കളിക്കുന്ന ഏതെങ്കിലും ഒരു കളി നിങ്ങൾ അതിൽ കാണുന്നുണ്ട് എന്റെ മോള്. ഇന്ന് ആ ജാസ്മിനെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ ഇന്ന് അവളെ പോസിറ്റീവാ പറയുന്നത് എന്തുകൊണ്ട്? ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു കാലം വെറുത്ത് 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 എന്റെ മോളെ സ്നേഹിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് വരും.
അതാണ് വെറുത്ത് വെറുത്ത് അവസാനം കുട്ടിശങ്കരനോട് ആ ഒരു ഇഷ്ടം തോന്നുക. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം തന്നെ. പിന്നെ ഒരു കാര്യം പറയാം, എല്ലാ പേരൻസിനും അവരുടെ മക്കൾ വണ്ടർ കിഡ്സ് തന്നെയാണ്. പക്ഷേ ഇവിടെ കഴിഞ്ഞ സീസണിൽ ഇതുപോലെ ജാസ്മിൻ ജാഫറിന് ഇങ്ങനെ ഒരു ബിഗ് ബോസിൽ പോയതിനു ശേഷം ഉണ്ടായിരുന്ന നെഗറ്റീവും കാര്യങ്ങളൊക്കെ കണ്ടേക്കുന്ന ഒരു വ്യക്തിയാണല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ബിഗ് ബോസ് പോലൊരു ഷോയ്ക്കകത്തോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇതിന് ഇത്തരത്തിലുള്ള ഓഡിറ്റ് ചെയ്യുന്ന ഇത്തരം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയുന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നോ?
ഞാൻ എന്റെ മനസ്സ് തൊട്ടിട്ടാ പറയുന്നത്. ദയവ് ചെയ്തിട്ട് എല്ലാവരോടും ഒന്ന് പറയാ, ഈ കണ്ണീര് വെച്ചിട്ട് നിങ്ങളിനി ഒരു കണ്ടന്റ് ഉണ്ടാക്കല്ലേ. പടച്ചോൻ പൊറുക്കൂല, പൊറുക്കൂല എന്ന് പറഞ്ഞ പൊറുക്കൂല.
ഈ പടച്ചോൻ്റെ പേരെടുത്തിട്ട് ഇട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എടേ Rena Fathima അവിടെ bigboss പോലൊരു ഷോയ്ക്കകത്ത് പോയിരിക്കുന്ന ആൾക്കാർക്ക് അഭിപ്രായം, പുറത്തുള്ള കാണികൾക്ക് അഭിപ്രായം പറയാൻ പറ്റുന്ന അത്തരത്തിലുള്ളൊരു ഷോ ആണ്. ആൾക്കാർ അഭിപ്രായം പറയുന്നത് തന്നെയാണ് ആ ഒരു ഷോയുടെ വിജയം എന്ന് പറയുന്നത് തന്നെ അല്ലേ. അങ്ങനെയുള്ളപ്പം ഇവിടെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. Rena Fathima യുടെ ഉമ്മയാണ് വന്നിട്ട് സംസാരിക്കുന്നത്, അതും ആ ഹൗസിനകത്തുള്ള ഗെയിമിനെ കുറിച്ചിട്ട്. അത് അപ്പോൾ ആൾക്കാർ ഇത് പറയൂലേ? ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയുക തന്നെ ചെയ്യും. പിന്നെ ഈ ഇതിനകത്താണെങ്കിലും മറ്റേ അനുമോൾ അതിനകത്ത് വന്നിട്ടാണെങ്കിലും നിങ്ങൾ നശിച്ചു പോകും, ഞാൻ ശപിക്കുകയാണെന്നൊക്കെ പറയുന്ന പോലെ ഇതിനെ ആരും വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കരുത്, ഇത് ദൈവകോപം ഉണ്ടാവും എന്നുള്ള ഇതിലൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇതൊക്കെ എന്താ പറയണ്ടേ?
സ്വന്തം മകൾ തെറ്റ് ചെയ്യാതെ ഒരാളിങ്ങനെ ക്രൂശിക്കുമ്പോ ഒരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റൂല. അതേ ഉള്ളൂ പ്രശ്നം.
തീർച്ചയായിട്ടും സ്വന്തം മകളെ അല്ലെങ്കിൽ സ്വന്തം മക്കളെ ആണെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ ഇതുപോലെ മോശം പറയുന്ന ഒരു ഉമ്മയ്ക്ക് ഒരു പേരൻസിനും സഹിക്കില്ല. പക്ഷേ ഇതറിയുന്ന ആൾക്കാർ ആലോചിക്കണ്ടേ, bigboss പോലൊരു ഷോയാണ്, അതിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വരും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഉമ്മ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും തുടർന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോയുടെ ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. കാര്യം ആ ഒരു ഷോയാണ്, അങ്ങനത്തെ അത്തരത്തിലുള്ള ഒരു ഷോയാണ്. ഓൾറെഡി PR teams കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഉമ്മയും കൂടെ ഇങ്ങനെ വന്ന് പറയുമ്പോഴത്തേക്കിന് ആൾക്കാരുടെ മുന്നിൽ എന്താ പറയുക, കല്ലെറിയപ്പെടാനെ കൊണ്ട് ഉമ്മയാണെങ്കിൽ നിന്ന് കൊടുക്കുന്ന പോലത്തെ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ചെയ്തേക്കുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ശരി, ബൈ.